നമസ്കാരം. UAE മഴയുടെ തീവ്രത കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ദക്ഷിണ UAE വിവിധ ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. ചിലയിടങ്ങളിൽ ആകാശം മേഘാവൃതമായിരിക്കുകയാണ്. അതേസമയം താപനിലയും കുറയുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. പശ്ചിമ മേഖലയിൽ കൂടുതൽ തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടാൻ പോകുന്നത്. അതേസമയം UAE ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ. എന്നാൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ് നാഷണൽ സെന്റർ ഫോർ മെട്രോളജി അറിയിച്ചത്. അതേസമയം 40 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് അടിച്ചേക്കും. ചിലയിടങ്ങളിൽ മണൽക്കാറ്റിനും സാധ്യതയുണ്ട്. അബുദാബിയിൽ 40 ഡിഗ്രി സെൽഷ്യസിൽ താപനിലയെത്തും. ദുബായിൽ 36 ഡിഗ്രിയിലും താപനിലയെത്തും. ഏറ്റവും കുറഞ്ഞ താപനില 25 മുതൽ 27 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞു. കഴിഞ്ഞ വാരത്തിൽ അതിശക്തമായ മഴയാണ് UAE ലഭിച്ചത്. അബുദാബിയിലെ അൽ ദഫ്ര മേഖലയിലാണ് കൂടുതൽ മഴ ലഭിച്ചത്. 72.3 മില്ലിമീറ്റർ മഴ വരെ ഇവിടെ ലഭിച്ചിരുന്നു. മാജിൽ ബദ തലാബ്, അതുപോലെ തന്നെ അബു അൽ അബ്യാദ് മേഖലയിലുമാണ് പിന്നീട് കൂടുതൽ മഴ ലഭിച്ചത്. മാജിൽ ബഡ തലാബിൽ 67.9 മില്ലിമീറ്ററും അബു അൽ അബ്യാദിൽ 58.5 മില്ലിമീറ്റർ മഴയുമാണ് ലഭിച്ചത്. എന്നാൽ ഏപ്രിൽ 18-ന് ലഭിച്ച മഴയോളം ശക്തമായിരുന്നില്ല മെയ്യിൽ ലഭിച്ചതെന്ന് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞു. അതേസമയം മഴയിൽ UAE വലിയ നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് അറ്റകുറ്റപ്പണികളും ആരംഭിച്ചിട്ടുണ്ട്. റോഡുകളിലെ അറ്റകുറ്റപ്പണികളാണ് ആരംഭിച്ചിരിക്കുന്നത്. മഴയിലും വെള്ളപ്പൊക്കത്തിലും ഇവയ്ക്ക് കാര്യമായ തകരാറുകളായിരുന്നു സംഭവിച്ചിരുന്നത്. മഴവെള്ളം കൃത്യമായി ഒലിച്ചു പോകുന്ന ഡ്രെയിനേജ് സംവിധാനം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ UAE. ഡാമുകളുടെ കപ്പാസിറ്റിയും ഉയർത്തുന്നുണ്ട്. അതേസമയം തകർന്ന കിഴക്കൻ തീരത്തുള്ള റോഡുകളും ഡാമുകളുമെല്ലാം തന്നെ ഊർജ്ജമന്ത്രി സുഹൈൽ മുഹമ്മദ് അൽ മസ്റൂയി സന്ദർശിച്ചു. രണ്ടാമത്തെ മഴയിൽ കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. അതേസമയം ഈ മേഖലയിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികളും പുനരധിവാസ പ്രവർത്തനങ്ങളും മന്ത്രി വിലയിരുത്തുകയും ചെയ്തു. ഡാമുകളുടെയും റോഡുകളുടെയും മികവ് കൂടുതൽ വർദ്ധിപ്പിക്കും. ഇവയെല്ലാം കൂടുതൽ കാലം നിലനിൽക്കുന്ന തരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തുക. അതുപോലെ തന്നെ ആളുകളുടെ സുരക്ഷയും അവരുടെ വീടുകളും വസ്തുക്കളും എല്ലാം സംരക്ഷിക്കുന്നതിനാണ് കൂടുതൽ മുൻഗണനയെന്നും മന്ത്രി വ്യക്തമാക്കി. കിഴക്കൻ മേഖലയിൽ റോക്ക് ബേം പദ്ധതി നടപ്പാക്കുന്നതിനെക്കുറിച്ചും അൽ മസ്റൂയി സംസാരിച്ചു. ഇതിലൂടെ റോഡുകൾ കുറ്റമറ്റ രീതിയിൽ നിർമ്മിക്കാനാകും. മഴയിലും പ്രളയത്തിലും ഇവ തകരില്ല എന്നും മന്ത്രി ഉറപ്പു നൽകി.